സുമോ ഗുസ്തിക്കാരെ പോലെ ഇരിക്കുന്ന കപ്പ വിളവെടുക്കാൻ പോവാണ്.
ആ അതിൻ്റെ കിഴങ്ങ്
നല്ല വെയിറ്റ് ഉണ്ട്, രണ്ടുപേരും പിടിച്ചിട്ട് പൊങ്ങണില്ല. ഒരു ചൂട് മഞ്ഞളാണേ,
നല്ല ഓയിൽ കണ്ടന്റുള്ളതാണിത്.
എണ്ണ ഇങ്ങനെ ഒഴുകുവാണേ.
ആ അത് മറ്റുള്ള മഞ്ഞളുകൾ നമ്മൾ ഒരേക്കറയിൽ ചെയ്യണത് ഇത് നമ്മളൊരു മുപ്പത് സെൻറ്റിൽ ചെയ്താൽ മതി.
ഇത് സാധാരണ കൂവ കട്ടുള്ളതാണ്, ഇത് കട്ടില്ല. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് പൊടിയാക്കി എടുക്കാം.
ഇല്ല ഇല്ല, ഇത് കട്ടില്ല. ആ അത് കടിച്ച് തിന്ന് ആ കടി
അജിത്തേ, നമ്മൾ കൊണ്ട് കേട്ടാ വിളവെടുക്കാനായിട്ട്
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഇതെന്തായാലും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് സഹായിക്കില്ല, പൊന്തിക്കാൻ സഹായിക്കില്ല.
സാധിക്കില്ല. അമ്പോ, ഇത് മരം പോലത്തെ കപ്പയാണല്ലേ.
ആ ആ ആ വെള്ളം ഒഴിച്ച് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒന്നുകൊണ്ട് പറക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടേ.
ഇതന്നെ വെള്ളം ഒഴിച്ച് ആ
വെള്ളം പിന്നെ നമുക്ക് കുളമുണ്ട്, ഇങ്ങനെ കൃഷിയുടെ ആവശ്യത്തിലേക്ക് തന്നെ നനഞ്ഞു പോകണത്. വെച്ചാൽ നമ്മൾ കൃഷിക്ക് ആ ആ മരം പോലെ വരിക.
നല്ല വെയിറ്റാണ്, വലിയൊരു മരം പോലെ അല്ലേ? ഇതേതാ കപ്പ? ഏതാ ഇത്?
ഇത് സുമോ കപ്പ പറഞ്ഞിട്ടൊരു കപ്പയാണ്.
ആ,
ഇത് ശരിക്കും നല്ല നേരെ നോക്കിയാൽ അമ്പതും അറുപതും ഒക്കെ വരുന്ന സാധനമാണ്. നേരെ നോക്കിയാൽ ആ നല്ല ആ അതിലും കൂടുതൽ വരും.
അമ്പത് കിലോ ഒരു ചുവട്,
ഇതുണ്ട് ഈ കിഴങ്ങനെ നമുക്ക് ചുരുങ്ങിയതൊരു എട്ട് കിലോനൊക്കെ ഉണ്ടാവും. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു കിഴങ്ങ്, ഈ കിഴങ്ങ് മാത്രം നമുക്ക്.
ഒരു കിഴങ്ങ്. ഇതെന്താ ഇനി സുമോ കപ്പ എന്ന് പേര് കിട്ടാൻ കാര്യം?
ആ ഇത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ കണ്ടോ, നമ്മൾ സുമോ ഗുസ്തിക്കാരുടെ കയ്യിൻ്റെ ഇന്ത്യയാണ് ഇതിൻ്റെ കിഴങ്ങ് വരിക കണ്ടോ. നല്ല ആ ആ ആ ആ
ആ ഗുസ്തിയായിട്ടൊരു ബന്ധമുണ്ട് അല്ലേ? സുമോ ഗുസ്തിക്കാരെ പോലെ ഇരിക്കുന്ന ഒരു കപ്പ. ഷൊർണൂർ കുളപ്പുള്ളിയിലെ ഒരു പത്തേക്കർ കപ്പത്തോട്ടത്തിലാണ്. കപ്പ മാത്രമല്ല അല്ലേ, വേറെ?
ആ കപ്പയല്ല, കപ്പ അങ്ങനെ അങ്ങനെ കൂവുണ്ട്, വെള്ളക്കൂവ, പിന്നെ പ്രതിഭ മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, കരിമഞ്ഞൾ, അതുപോലെ ഷുഗർ ഫ്രീ എന്ന് പേരുള്ളൊരു കപ്പ, അങ്ങനെ ഒരുപാട് തരം കൃഷികളുണ്ട്.
അപ്പൊ
പൊന്നാങ്കണ്ണി ചീരയൊക്കെ ഉണ്ട്.
ഇവിടുന്നൊക്കെ വിടുന്നുണ്ട്. രണ്ടുപേരും പിടിച്ചിട്ട് പൊങ്ങണില്ല.
നല്ല പിന്നെ
പ്രണവേ പോര് വാ, പൊക്കാം. ഏതായാലും വെറൈറ്റി.
ഞാനുണ്ട്.
മൂന്ന് പേര് പിടിച്ചിട്ടും പൊങ്ങണില്ല. ഈ ഇത് കണ്ടോ, സുമോ ഗുസ്തിക്കാരുടെ കയ്യും കാലും ഒക്കെ പോലെ തന്നെ ഉണ്ട്. കണ്ടോ, നല്ല വണ്ണം. ഈ ഒരു കപ്പയൊക്കെ എട്ട് കിലോ വേണമെന്നാ പറയുന്നത്.
എട്ട് കിലോ വെയിറ്റ് ഉണ്ടാവണ്ടാണ് അത്.
മൊത്തം ഒരു അമ്പത് അറുപത് കിലോ ഒക്കെ വരെയും വരും.
ആ സാധാ കിഴങ്ങുകളൊക്കെ ആണെങ്കിൽ നീലം പായും, ഒരു കയ്പൊക്കെ ഉണ്ടാവും. ഇതിനകത്ത് പത്ത് ദിവസം ഇരുന്നാലും ഇതേവരെ ഒരു പ്രശ്നം വരാറില്ല.
ആ പിന്നെ ഇതിന് വളമൊക്കെ എന്താ ഇടുന്നേ?
വളം കോഴിവളം. ഇത് കപ്പ നല്ല ടേസ്റ്റുള്ള കപ്പയാണ്. പിന്നെ തട്ടുകടക്കാർ, ഹോട്ടലുകാർ, അങ്ങനെ ഈ കപ്പയുടെ ടേസ്റ്റ് കണ്ടിട്ടാണ് കൂടുതൽ ആളുകൾ ഇത് വാങ്ങിക്കുന്നത്.
നമുക്കൊന്ന് തൂക്കി നോക്കാം അല്ലേ, എത്ര കിലോ ഉണ്ടെന്നുള്ളത്.
ആ തൂക്കി
അപ്പൊ മുപ്പത്തൊന്ന് കിലോ ഉണ്ട്. പക്ഷേ ഇതിന് പ്രശ്നമുണ്ട്, ഈ കപ്പ അവിടെ എല്ലാം ഇവിടെ എല്ലാം മുട്ടിയിരിക്കുക. അപ്പൊ എങ്ങനെയാണൊരു നാൽപ്പത് കിലോയ്ക്ക് മുകളിൽ പോകും ഇത് നിലത്ത് മുട്ടാതെ തൂക്കിക്കഴിഞ്ഞാൽ.
മുപ്പത്തൊന്ന് കേട്ടോ, മുപ്പത്തൊന്ന്.
അജിത്തെ, അടുത്തത് കരിമഞ്ഞൾ അല്ലേ?
ആ ആ ഇത് കറുത്ത മഞ്ഞളാണ് അറിയാം, കരിമഞ്ഞൾ. ഈ ഈ മറ്റേ സോപ്പ് ഉണ്ടാക്കാൻ, പിന്നെ അങ്ങനെ ഇതിൻ്റെ ഓയിൽ കണ്ടൻറ്റൊക്കെ എടുത്തിട്ട് പല മെഡിസിനിലൊക്കെ ചേർക്കുന്നുണ്ട്.
എന്താ ഇതിന്റെ ഉപയോഗം?
പിന്നെ അതേപോലെ ചില സ്ഥലത്ത് ഇത് ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തി കഴിക്കുന്നുണ്ട്. ചില സ്ഥലത്ത്, നമ്മളെ നാട്ടിൽ കുറവാണ്.
ഔഷധ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കരിമഞ്ഞൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ?
ആ ആ അതാ കൂടുതൽ കൂടുതൽ ഇതുണ്ട്, നല്ല വിളവുമുണ്ട്.
അപ്പം
ചില ആളുകൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് നീലക്കൂവയാണെന്ന്.
ആ ആ
നീലക്കൂവയല്ല, ഇതിൻ്റെ വിത്തുകൾ ഉണ്ട് എങ്ങനെ വരിക. നമുക്ക് ഏത് വളം കൊടുക്കാം, രാസവളം വെച്ച് ഏത് വളം വേണമെങ്കിൽ കൊടുക്കാം. ഇത് പറിക്കാതെ മണ്ണിലിടുകയാണെന്ന് വെച്ചാൽ മൂന്ന് വർഷം വരെയും കിടക്കും. മൂന്നും നാല് വർഷമായാലും ഇതിനൊന്നും സംഭവിക്കില്ല. അല്ലെങ്കിൽ നമുക്ക് ഒരു ഏഴ് മാസം കൊണ്ട് വിളവെടുക്കുക, വിത്താ നടുക.
നമ്മൾ തൈ നട്ടാൽ എത്ര ദിവസം കൊണ്ട് വിളവെടുക്കാം? നല്ല കടു നീല കളർ. ഇത് കണ്ട
ആ ആ ഒരു കറുപ്പ് കൂടിയ നീല കളറാണിത്. ഉണ്ട്, ഭയങ്കര ഉണ്ട് ഓയിൽ ഉണ്ട്, വെളിച്ചെണ്ണയുടെ എന്തിയാണ്, നല്ല ഓയിൽ കണ്ടന്റുള്ളതാണിത്.
ഓ ആ എണ്ണ ഇങ്ങനെ ഒഴുകുവാണേ.
ആ അത്
മണ്ണിനടിയിൽ കിടക്കും തോറും ഇതിൻ്റെ ഗുണം കൂടുന്ന ഒരു വിളയാണ് കരിമഞ്ഞൾ. ഇതിപ്പോൾ രണ്ട് വർഷം പ്രായമായ കരിമഞ്ഞളാണ്. ഇപ്പോൾ നല്ല കറുത്ത നീല കളറിലേക്ക് വന്നു. ഇനി ഒരു വർഷം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇത്തിരി കൂടെ നല്ല കളറിലേക്ക് വരും. അടുത്തത് വിളവെടുക്കാൻ പോകുന്നത് ദേശീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം കോഴിക്കോടുള്ള വികസിപ്പിച്ചെടുത്ത പ്രതിഭാ മഞ്ഞളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഞ്ഞളിൻ്റെ ഗുണനിലവാരം അളക്കുന്നത് അതിനകത്തെ കുർക്കുമിൻ കണ്ടന്റ് വെച്ചിട്ടാണ്. അങ്ങനെ കുർക്കുമിൻ കണ്ടന്റ് വളരെ കൂടിയ, സാധാരണ നാടൻ മഞ്ഞളിനേക്കാൾ വളരെ കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കിട്ടുന്ന ഇനമാണ് പ്രതിഭാ ഇനം. അപ്പോൾ അതിൻ്റെ നമുക്കൊന്ന് നോക്കാം അല്ലേ?
ആ നോക്കിയൊന്ന് പറിച്ചു നോക്കാം.
വലിയ രോഗകീടബാധകളൊന്നും ഇല്ലാത്തൊരു ഇനമാണ്.
ഇപ്രാവശ്യം ഇപ്രാ ആ അതെ
നല്ല കളറാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ?
ഇത് നല്ല കളറാണ്. അപ്പോൾ ഇതിനൊക്കെ ആവശ്യക്കാർ ധാരാളം ഉള്ളതാണ്. മഞ്ഞൾ ആ മഞ്ഞൾ പറഞ്ഞാൽ പത്ത് മുപ്പത്തഞ്ച് തരം മഞ്ഞളുകളുണ്ട് നമ്മളെ കേരളത്തിലെ.
നല്ല മണം, നല്ല മണമായി അല്ലേ?
അതിലിപ്പോൾ അത്യാവശ്യം നിലവിൽ കുർക്കുമിൻ കണ്ടൻറ്റ് കൂടിയത് കേരളത്തിലുള്ള മഞ്ഞൾ ഇപ്പോൾ ഇതാണ്. പിന്നെ ഒരു മേഘാലയ മഞ്ഞളിലും കുർക്കുമിൻ കണ്ടൻറ്റ് കൂടുതലുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അത് പിന്നെ ഞങ്ങൾക്കില്ല. അപ്പോൾ നമ്മൾ ആവശ്യക്കാരുള്ള സാധനങ്ങളാണ് കൃഷിയായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കൃഷി ചെയ്താൽ മുതലാവുള്ളൂ.
എന്താ ഒരു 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 ചൂട് മഞ്ഞളാണേ. ഇതാണ് പ്രതിഭാ മഞ്ഞളുടെ ഒരു പ്രത്യേകത. നിറയെ മഞ്ഞളുണ്ടാവും.
നല്ല
നല്ല അമ്പോ. ഇത് സാധാരണ ഒരു വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ വെച്ചാൽ അല്ലേ നമുക്ക് ഒരു വർഷത്തേക്കുള്ള മഞ്ഞളിന്റെ ആവശ്യം.
ഓ നാല് പിന്നെന്താ ഒരു അഞ്ച് ഒരു അഞ്ചോ ആറോ ഗ്രോ ബാഗിൽ വെച്ചാണെങ്കിൽ ആ വീട്ടുകാർക്ക് അവരുടെ കുടുംബങ്ങൾക്കുള്ളതും കൂടി എന്ന് കിട്ടും. ഇത് അതിലേക്ക് നേരെ കിട്ടുവേ.
ആ ഇനി ഇതല്ല, ഇതിലും വെയിറ്റ് കൂടും. കാര്യം ഇത് ഇത് തണ്ട് ഉണങ്ങിയിട്ടില്ല, നമ്മളിപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി ഒന്ന് പറിച്ചതാണ്.
ആ ആ അതെ അതെ ആ
തണ്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു മാസം കൂടെ കൂടുമ്പോൾ അല്ലേ കുറേ കൂടെ ഖനം വെക്കും ഇതിന്.
ആ ഈ ചെടി ആ പിന്നെ മഞ്ഞൾ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വിളവുള്ള മഞ്ഞൾ പ്രതിഭ ഇനത്തിൽപ്പെട്ട മഞ്ഞളാണ്. അത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല വിളവുമാണ്. മറ്റുള്ള മഞ്ഞളുകൾ നമ്മൾ ഒരേക്കറയിൽ ചെയ്യണത് ഇത് നമ്മളൊരു മുപ്പത് സെൻറ്റിൽ ചെയ്താൽ മതി.
ഇനി അടുത്തത് നമ്മൾ കൂവപ്പാടത്താണ്.
ആ
ഏതാണ്ട് സാധാരണ കൂവയല്ല, ഒരു പ്രത്യേക ഇനം, പാലക്കാട് ഷൊർണൂർ ഭാഗങ്ങളിൽ കാണുന്ന ഒരു പ്രത്യേക ഇനം കൂവയാണ്. എളുപ്പത്തിൽ കൂവപ്പൊടി ഉണ്ടാക്കാൻ പറ്റുന്ന വെളുത്ത കണ്ടിച്ചേമ്പിൻ്റെയൊക്കെ പോലെ തോന്നിക്കുന്ന ഇനം കൂവ അല്ലേ?
ആ ആ അതെ.
ഞാൻ കയറാം അല്ലേ? ഇത് സാധാരണ കൂവ കട്ടുള്ളതാണ്, ഇത് കട്ടില്ല. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് പൊടിയാക്കി എടുക്കാം.
ഇല്ല ഇല്ല, ഇത് കട്ടില്ല. ആ അത് കടിച്ച് തിന്ന ആ കടിച്ച് തിന്നാനും പറ്റും.
ഇത് കണ്ടോ, നല്ല അതിൻ്റെ ഒരു പെർഫെക്ഷൻ നോക്കിയല്ലേ.
കഴിക്കാനും തോരൻ വെക്കാനൊക്കെ പറ്റുന്ന സാധനമാണ് അത്. കണ്ടോ, മേടിക്കാറുണ്ട്.
ഇപ്പൊ കൂവപ്പൊടിക്കൊക്കെ എന്നാ വിലയുണ്ട് ഒരു കിലോയ്ക്ക്?
പൂവടിക്കൊക്കെ ശരിക്കും നമ്മൾ പുറത്തൊക്കെ ആയിരം ആയിരത്തിന് മുകളിലുണ്ട്.
ഇത് കൂവ പൊടിയാക്കാതെ കഴിക്കുമോ? ഇത്
ആ അങ്ങനെയും കഴിക്കുക, പച്ച കഴിക്കുക, പുഴുങ്ങി കഴിക്കുക, തോരൻ വെച്ച് കഴിക്കുകയൊക്കെ ചെയ്യാം.
വളരെ ആയാസരഹിതമായിട്ട് കൂവപ്പൊടി ഉണ്ടാക്കാവുന്ന ഒരെണ്ണം കൂവയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇത് നന്നായിട്ട് വണ്ണം വയ്ക്കും. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് രണ്ട് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഇതിൻ്റെ നൂറ് നിറയും. അപ്പോഴത്തേക്കാണ് ഇതിൻ്റെ യഥാർത്ഥ വിളവെടുപ്പ് വരുന്നത്. ഇത് അരിഞ്ഞിട്ട് മിക്സിയിലോ ഗ്രൈൻഡറിലോ ഇട്ട് അടിച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ആ വെള്ളം കമത്തി കളഞ്ഞിട്ട് ആ പൊടിയെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നാം തരം കൂവപ്പൊടിയായി. അപ്പോൾ ഈ ചൂടൊക്കെ കൂടി വരുന്ന ഈ അവസരത്തിൽ ശരീരം തണുപ്പിക്കാനായിട്ട് അസാമാന്യ ശേഷിയുള്ള ഒരു വിളയാണ് ഈ കൂവ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചീരയും മീനും വളരുന്ന സ്ഥലമാണ് അല്ലേ?
ആ ആ ഇതിൽ നാടൻ വരാൽ വളർത്തുന്നുണ്ട് കുളത്തിൽ. ഇവിടുന്നാണ് നമുക്ക് നനയ്ക്കേണ്ട ആവശ്യങ്ങൾക്കൊക്കെ ഉള്ള വെള്ളം ഇവിടുന്ന് ആണ് ഈ കുളത്തിൽ നിന്നാണ് ഞങ്ങൾ അടിച്ചെടുക്കാറ്. പിന്നെ ഇതൊരു തരം ചീരയാണ്, പൊന്നാങ്കണ്ണി ചീര എന്നാണ് പറയുക ഈ ചീരയ്ക്ക്.
ഈ സാധാരണ മഞ്ഞക്കൂവയും കസ്തൂരി മഞ്ഞളും തമ്മിലൊരു തെറ്റിദ്ധാരണയുണ്ടല്ലേ?
ആ അതെ അതെ, നമ്മൾ
അപ്പോൾ യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ നമ്മളിപ്പോൾ വിളവെടുക്കാൻ പോവുകയാണ്.
ആ യഥാർത്ഥ കസ്തൂരി മഞ്ഞളാണ് ഇത്.
ഏഹ്
ഇത് ശരിക്കും ഒറിജിനൽ ഒരു ക്രീം കളറാണ് ഉണ്ടാവുക. ഇതിൻ്റെ പൊടി നല്ല ഓൺലൈനിലൊക്കെ ആളുകൾ നല്ല റേറ്റിനാണ് വിൽക്കണത്. ഇപ്പോൾ ആമസോണിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ് ഗ്രാം മുന്നൂറ്റമ്പതിനും നാനൂറിനും അതിന് മുകളിൽ വിൽക്കുന്ന ആളുകൾ ധാരാളം മലയാളീസ് തന്നെ ഉണ്ട് പറയുക. ഇത് നമ്മൾ മുഖസൗന്ദര്യ വസ്തുക്കൾക്ക് ഉപയോഗിക്കാനാണ്, ചില കൊച്ചു കുഞ്ഞു കുട്ടികളെയൊക്കെ കുളിപ്പിക്കാനൊക്കെ ഉപയോഗിക്കാനാണ് ഇത് പറയുക. ഒരുപാട് ഇതിന് മുഖത്തുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ നല്ല പരിഹാരമായിട്ടുള്ള സാധനമാണ് ഈ കസ്തൂരി മഞ്ഞൾ. ഇത് നമ്മൾ നേരെ കൃഷി ചെയ്യുക, എന്നിട്ട് നമ്മളതിങ്ങനെ നേരെ വാഷ് ചെയ്തിട്ട് അരിഞ്ഞ് ഇളമയിൽ കൊള്ളിച്ച് ഉണക്കുക, എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ പൊടിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത്രയും സിമ്പിളാണ്.
അപ്പം ഇതിന് അടിവളമായിട്ട് എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
ഇതിന് ഞങ്ങൾ ആട്ടുകാട്ടുപൊടി ഇടുക.
നമുക്ക് വിളവെടുക്കാം അല്ലേ?
ആ നോക്കിയൊക്കെ പറിച്ചു നോക്കാം നമുക്കൊന്ന്.
മണ്ണിനടിയിൽ വിവിധ ഇനം കിഴങ്ങ് വർഗ്ഗങ്ങൾ വിളയിക്കുന്ന, നിധികൾ വിളയിക്കുന്ന കർഷകന്റെ കൃഷിയാണ് കണ്ടത്. അപ്പം അജിത്തിന്റെ കൃഷി രീതികൾ ഇതൊക്കെയാണ്. ബഹുവിള സമ്പ്രദായത്തിൽ പല വിളകളെ കൃഷിയിടത്തിൽ ഉൾപ്പെടുത്തുക, വിപണിയിൽ പ്രിയമുള്ള വിളകൾ കൃഷി ചെയ്യുക, അതുപോലെ തന്നെ ഈ വിളകളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ കൃഷി കുറച്ചുകൂടെ ലാഭകരമാക്കുക. ഇതുവരെയും പരാജയത്തിൻ്റെ കൈപ്പറിയാത്ത കർഷകൻ്റെ ഉപദേശങ്ങൾ ഇതൊക്കെയാണ്.